സദ്യ വിളമ്പാൻ നേരത്തെ ഇലയുടെ സൈഡിലായിട്ട് ഇതാ ഈ കളർഫുൾ ഐറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു വലിയ കുറവ് തന്നെയല്ലേ. മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം beetroot pachadi യുടെ റെസിപ്പിയാണ്. ഏറ്റവും സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള സദ്യയിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള beetroot pachadi കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. ഇപ്പം നമ്മുടെ പച്ചടിക്ക് വേണ്ടിയിട്ട് മീഡിയം സൈസുള്ള 2 ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തീരെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 വരെയൊക്കെ എടുക്കാം. ഒരുപാട് വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 വരെ നമുക്ക് എടുക്കാം കേട്ടോ. എടുക്കുമ്പോൾ നല്ല കളറുള്ള beetroot എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് പച്ചടി ഉണ്ടാക്കുമ്പോഴും നല്ല കളറിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. 2 ബീട്രൂട്ടും തൊലി കളഞ്ഞ് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ കനം കുറച്ച് എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മുടെ പച്ചടി റെഡിയാക്കുന്നത് ആ പാത്രത്തിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച beetroot അങ്ങ് ചേർത്ത് കൊടുക്കലാണ്. ഇപ്പോൾ മൺചട്ടി ആണെങ്കിൽ അങ്ങനെ, അല്ല ഇതേപോലെ അടികട്ടിയുള്ള ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഏതാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മുടെ ഈ ബീട്രൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരെ അടുപ്പത്തേക്ക് മാറ്റി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് വെക്കാവേ. ഇനിയിപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്യൂബ്സ് ആയിട്ട് കുക്കറിലേക്ക് മാറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കുക. അതിനുശേഷം തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി പതുക്കെ ഒന്നും കൂടെ കറക്കിയെടുത്താലും മതിയാവും. ഒരുപാട് കട്ടകളൊന്നുമില്ലാതെ ഒന്നും കൂടെ അരഞ്ഞു കിട്ടണം, അത് മതിയാവും. ഞാനിപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണേ. അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/2 ടീസ്പൂൺ കടുകും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എരിവിന് വേണ്ടി ഒരു 2 പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നും കൂടെ അരച്ചെടുത്തുകൊണ്ട് വരാവേ. നമ്മൾ ആ കടുകൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ പച്ചടിക്ക്. ഇടയ്ക്ക് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ബീട്രൂട്ടൊക്കെ തീരെ കനം കുറച്ചായി ഗ്രേറ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വെന്ത് വന്നോളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. ബീട്രൂട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വെള്ളം ഒന്നും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം വേണം കേട്ടോ ഇതേപോലെ അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ബാക്കിയുള്ള അരപ്പും കൂടി ഇതാ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ തൈര് ചേർക്കുന്നതാണ്. അരപ്പ് ഇങ്ങോട്ട് വരാൻ വേണ്ടി മാത്രമുള്ള കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മിക്സിയുടെ ജാറിലേക്ക് ചേർത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നും കൂടി വെന്ത് വരണം. നമ്മുടെ ഈ അരപ്പ് ബീട്രൂട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് ശരിക്കും ഒന്നും കൂടി വെന്ത് വന്നതിന് ശേഷം വേണം ഇതിലേക്ക് നല്ല കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ബീട്രൂട്ടുമായിട്ട് ശരിക്കും ഒന്ന് യോജിച്ച് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പ്. ഇനിയപ്പം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഇളം പുളിയുള്ള തൈരാട്ടോ. ഞാനൊരു 1.5 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്ത് ലൂസാക്കിയതല്ല, നല്ല കട്ട തൈര് തന്നെയാണ്. ഇപ്പം നല്ല പുളിയൊക്കെ ഉള്ള തൈരാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് ചേർത്താലും മതിയാവും.
അതിനുശേഷം ദാ ഇതേപോലെ ബീട്രൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിച്ചതിന് ശേഷം ഗ്യാസ് അപ്പം തന്നെ ഓഫ് ചെയ്യാം. ഒരുപാട് നേരം നമ്മൾ തൈരൊക്കെ ചേർത്ത് തിളപ്പിക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആകെ അങ്ങോട്ട് പിരിഞ്ഞു പോകും. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, ദാ ഇത് മതിയാവും. കണ്ടോ, ഈ ഒരു കളറിൽ നന്നായിട്ട് മിക്സായി വന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉപ്പ് നോക്കുക, കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നേ. തൈര് ചേർത്ത് ഒട്ടും തന്നെ തിളപ്പിക്കരുത് കേട്ടോ, അക്കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ദാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സായി അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഒന്നും കൂടി കടുക് താളിച്ചും കൂടി നമ്മുടെ കറിയിലേക്ക്, നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു അര ടീസ്പൂൺ കടുകും അതേപോലെ തന്നെ 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പിലയുടെ ആ തണ്ടും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊരു ടേസ്റ്റാണേ. അതിനുശേഷം നന്നായിട്ട് ഇതാ ഒന്നും കൂടി ചൂടായി വന്നു കഴിയുമ്പോൾ നേരെ എടുത്ത് നമ്മുടെ കറിയിലേക്ക്, നമ്മുടെ പച്ചടിയിലേക്ക് അങ്ങോട്ട് താളിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇത്ര സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നമ്മുടെ സദ്യയിലെ അടിപൊളിയായിട്ടുള്ള പച്ചടി തന്നെയാണ്. ഇരിക്കും തോറും ഒന്നും കൂടി തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ തൈരും അതേപോലെ തന്നെ തേങ്ങാരപ്പും എല്ലാം കൂടി ബീട്രൂട്ടിലേക്ക് യോജിച്ച് അടിപൊളിയായിട്ട് കുറുകി സൂപ്പർ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് ചൂടോടെ കഴിക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് തണുത്ത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി കമൻസ് ഒക്കെ മറക്കാതെ അറിയിക്കുക. കൂടെ തന്നെ വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ കൂടി ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്ന് നമ്മുടെ സദ്യയൊക്കെ കഴിക്കാം. നമുക്ക് ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.